ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഇവളെ തീറ്റിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ് കേട്ടോ. ഏയ് രണ്ടാഴ്ചയായി. കഴിഞ്ഞ ആഴ്ചയിൽ പുറത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ കൊണ്ടുവന്നപ്പോൾ ഇവള് തിന്നലുണ്ടായില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടി നടക്കാറുന്നു. അത് കാരണം ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ തവണ കൊണ്ടുവന്നേട്ടാ. രണ്ടാഴ്ച ആയായിരുന്നു. അപ്പം അത് കാരണം പുള്ളിക്കാരത്തി വന്നപ്പോൾ തന്നെ തിന്നാണ്. പിന്നെ അതുമല്ല, ഇവിടെ മറ്റുള്ള ഇതൊന്നും ഇല്ലെന്ന്, കിടാവിനെയും പോത്തിനെയും ഒന്നും കാണുന്നില്ല. അതുകൊണ്ടാന്ന് തോന്നുന്നു പുള്ളിക്കാരത്തി വന്നപ്പോൾ തന്നെ തിന്ന് കൊണ്ടിരിക്കുകയാണ്. കഴിച്ചോ കഴിച്ചോ, വേഗം വേഗം തിന്നോ. എന്നാലും എന്തെങ്കിലും വെച്ചാൽ അവിടെ ഇവിടെ കേൾക്കുമ്പോൾ നമുക്ക് അത് നോക്കാനേ നേരമുള്ളൂ. വേഗം തിന്നോ വേഗം തിന്നോ. ക്രോസ് ചെയ്തിട്ടുണ്ട് ഇവളെ. പലരും കമൻറ്റിൽ കുഞ്ഞുണ്ടാകുമ്പോൾ തരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിന് ആദ്യം ഒരു കുഞ്ഞുണ്ടായത് മുട്ടൻ കുഞ്ഞായിരുന്നു. ഇവർ മൂന്ന് കുഞ്ഞുള്ള ഇതായിരുന്നു. രണ്ട് പെടയും ഒരു മുട്ടനുമായിരുന്നു ഇതിൻ്റെ തള്ളക്ക്. അതിൽ ഞാൻ ഒരു മുട്ടനെയും പെടയാണ് വാങ്ങിച്ചായിരുന്നു. ഇനി കഴിഞ്ഞ ആദ്യത്തെ പ്രസവത്തിൽ ഒരു കുഞ്ഞുണ്ടായുള്ളൂ. ഇനി ഈ പ്രസവത്തിൽ എങ്ങനെയാണെന്നറിയില്ല. ഇപ്പോൾ ഒന്നൊന്നര മാസമായിട്ടുള്ളൂ ക്രോസ് ചെയ്തിട്ട്. ചെനയുണ്ടെന്നാണ് തോന്നണത്. നമുക്ക് ചെനയുണ്ടെന്ന് കൂടുതലും അറിയണത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യത്തെ പ്രസവമാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് പെട്ടെന്ന് അറിയാൻ പറ്റും. അതിൻ്റെ അകിടൊക്കെ തടിച്ചൊക്കെ വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. രണ്ടാമത്തെ പ്രസവമാകുമ്പോൾ നമുക്ക് അറിയാൻ ഇച്ചിരി ഇതാണ്. പിന്നെ അത് ഈ ഭാഗം ഇതിങ്ങനെ വളഞ്ഞിരിക്കും എന്ന് പറയും. നല്ല നേ ഗർഭിണിയായി തുടങ്ങുമ്പോൾ ആ ഭാഗം ഒന്ന് വളഞ്ഞിരിക്കും. പിന്നെ നമ്മുടെ ഈ ഇത് ചുങ്ങിയിരിക്കും മൂത്രമൊഴിക്കുന്ന ഭാഗം ആടിൻ്റെ. അത് ഇങ്ങനെ ഇത്രയും ദിവസം ചെനയില്ലാതിരിക്കുമ്പോൾ അത് കുറച്ച് ഇതുപോലെ വികസിച്ച പോലെ ഇരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ ചുരുങ്ങിയ പോലെ ഇരിക്കും. പിന്നെ രോമം നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും രോമം ചെന പിടിച്ചിട്ടുണ്ടെങ്കിൽ. ഞാനിവളെ അതൊക്കെ നോക്കിയിട്ട് എനിക്ക് ചെനയുണ്ടെന്നാണ് തോന്നണത്. ഇങ്ങനെ നമ്മൾ തടവി കഴിയുമ്പോൾ തന്നെ അതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ രോമം നമ്മുടെ കയ്യിലിങ്ങനെ കിട്ടും. ദേ ഇങ്ങനെ കണ്ടോ, അത് ഗർഭിണിയാണെങ്കിലാണ് അങ്ങനെ അറിയണതെന്നാണ് പറയണത്. രോമം കണ്ടോ കയ്യിൽ. അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഇതൊരു മിനുസം പോലെയൊക്കെ ആയിട്ടുണ്ട് ഈ ശരീരത്തിൽ ഇവരുടെ ഈ രോമമൊക്കെ. അതെ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ രോമം കണ്ടോ ഇങ്ങനെ വരും എന്നാണ് പറയുന്നത്. മറ്റേ ഇതല്ലെങ്കിൽ അവരുടെ രോമങ്ങൾ അങ്ങനെ വരില്ല.
അതൊക്കെയാണ്. പിന്നെ രണ്ട് മാസം കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകിട് ശരിക്കും നമ്മളിപ്പോൾ കറന്നുകൊണ്ടിരിക്കുന്നതാണ്. രണ്ട് മാസം കഴിയുമ്പോൾ നമുക്ക് അകിട് ശരിക്കും ചുങ്ങി പാല് അതിൻ്റെ അളവ് കുറഞ്ഞ് വരും. നല്ലപോലെ പാലുള്ള ആടുകൾക്കാണെങ്കിൽ രണ്ടര മൂന്ന് മാസം വരെയൊക്കെ പാല് ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞാലാണ് ശരിക്കും പാല് പറ്റുള്ളൂ, വറ്റിപ്പോവുള്ളൂ. പിന്നെ പാല് കുറവുള്ള ആടുകളാണെങ്കിൽ ശരിക്കും ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും പാല് തീരെ ഇല്ലാതെയാവും കേട്ടോ. ഇവൾക്കിപ്പോൾ ഒന്നര മാസം കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും പാല് ആദ്യത്തെ പാല് തന്നെ ഉണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു കുറവ് പോലെ ഉള്ളൂ. അറിഞ്ഞാൽ മാന്തി തരാം. വാ തിന്ന്. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇതിന് സപ്ലിമെൻ്റൊക്കെ കൊടുക്കും കേട്ടോ. ഒസോമിൻ കൊടുക്കും അഞ്ച് മില്ലി വീതം. പിന്നെ ഈ മീനെണ്ണ അങ്ങനെയൊക്കെ നമ്മൾ ഗർഭിണി ആടുകൾക്ക് തുടക്കത്തിൽ രണ്ടോ മൂന്നോ മാസം വരെ കൊടുക്കണത് നല്ലതാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞിന് നല്ല വളർച്ചയുണ്ടാവും. പിന്നെ ഇടയ്ക്കൊരു മുട്ടയും ഒക്കെ കൊടുക്കാം കേട്ടോ. പെണ്ണാടിനാണെങ്കിൽ ചെന പിടിച്ച് കഴിഞ്ഞാൽ ഒരു മുട്ട മുട്ട കൊടുക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ തവിട് ഉണ്ടല്ലോ, ഗോതമ്പ് ഞാൻ കൊടുക്കണത് ഇവള് അല്ലാതെ കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിക്കില്ല. അപ്പോൾ ഗോ ഒരു മുട്ട കുത്തി വെച്ചിട്ട് ഗോതമ്പ് തവിടിൽ നനച്ചിട്ട് അങ്ങോട്ട് കൊടുക്കും, അപ്പോൾ കഴിച്ചോളും. പിന്നെ മീനെണ്ണയിൽ മുട്ട മിക്സ് ചെയ്തിട്ട് അങ്ങനെയും കൊടുക്കാം കേട്ടോ. ഇതാകുമ്പോൾ പിന്നെ നമ്മൾ അധികം ബലമൊന്നും പിടിക്കണ്ട. അങ്ങനെ തന്നെ അവൾ ഗോതമ്പ് തവിട് ഇഷ്ടമായ കാരണം അതിനകത്ത് കുഴച്ച് കൊടുക്കുമ്പോൾ അത് കഴിച്ചോളും. പിന്നെ ഈ ഒസോമിൻ, സിങ്കോവിറ്റ് അതൊക്കെ ഇടയ്ക്ക് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. മാസത്തിലൊരു പത്ത് ദിവസമൊക്കെ ഇടവിട്ട് കൊടുക്കണത് നല്ലതാണ്. പിന്നെ മീനെണ്ണ അല്ലെങ്കിൽ മീനിൻ്റെ ഗുളിക കിട്ടും കേട്ടോ, മീൻ ഗുളിക. അത് നമ്മൾ മനുഷ്യന്മാരും ഉപയോഗിക്കുന്നതാണ്. അതും ഓരോന്ന് കൊടുത്താലും നല്ലതാണ്. അങ്ങനെയൊക്കെ കൊടുക്കും. പിന്നെ ഈ വേറൊരു ഇതുണ്ട്, എന്നും പറഞ്ഞിട്ട് ഒരു ഗുളിക കിട്ടും, റെഡ്. അത് നമ്മൾ മനുഷ്യന്മാരും പ്രായമായവർക്കൊക്കെ കൊടുക്കണതാണ്. അത് ദിവസം ഒരെണ്ണമൊക്കെ വീതം കൊടുത്താലും നല്ലതാട്ടോ. നല്ല റിസൾട്ടുണ്ട് അതിനൊക്കെ. ആടുകൾക്ക് കാൽസ്യത്തിൻ്റെ ഇതും ഇതിനും ഒന്നും ഇത് വരില്ല. കുഞ്ഞുങ്ങളൊക്കെ നല്ല നല്ല കുഞ്ഞുങ്ങളായിട്ട് വരും. കുഞ്ഞുണ്ടായി കഴിയുമ്പോൾ നമ്മൾ സിങ്കോവിറ്റ് ഒരു രണ്ട് മൂന്ന് തുള്ളി വീതം ആദ്യത്തിൽ കൊടുത്ത് പിന്നെ ഇങ്ങനെ കൂട്ടി കൂട്ടി അഞ്ച് മില്ലിയൊക്കെ വരെ ഒരു മൂന്ന് മാസം വരെയൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല ഗ്രോത്ത് ഉണ്ടാവും കുഞ്ഞുങ്ങൾക്ക്.
അപ്പോൾ നമ്മൾ ഈ ഗർഭിണിയായി കഴിയുമ്പോൾ ഒരു മൂന്ന് മൂന്നര മാസം നാല് മാസം വരെ നമുക്ക് നന്നായിട്ട് നല്ല കാൽസ്യം അങ്ങനെയൊക്കെ കൊടുക്കാം കേട്ടോ. നാല് മാസം കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയുള്ളതൊന്നും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു കുഞ്ഞ് ഒരുപാട് ഓവറായിട്ട് വലുതായിട്ട് പ്രസവത്തിനൊക്കെ ബുദ്ധിമുട്ട് വരും. അങ്ങനെ നമ്മൾ ഓവറായിട്ട് ഈ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ, കാൽസ്യവും അങ്ങനെയുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ. കഴിച്ചോടി. അവിടെ ഒരു വിശപ്പ് മാറി കഴിഞ്ഞപ്പോൾ അവൾ ചുറ്റുപുറം നോക്കൽ തുടങ്ങി, ആരൊക്കെയുള്ളതെന്ന്. ഇത്ര നേരം നിന്ന് കഴിച്ചായിരുന്നു. ഞാൻ ഇതിൻ്റെ പ്രസവത്തിൻ്റെ വീഡിയോ ഒക്കെ ഇടാം കേട്ടോ. ഇവൾ ഇതാണെങ്കിൽ പ്രസവത്തിൻ്റെ സമയത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ പ്രസവത്തിൻ്റെ സമയം എന്ന് പറഞ്ഞാൽ ഇവൾ രാത്രിയാണ് കേട്ടോ പ്രസവിച്ചത്. രാവിലെ നമുക്ക് ആദ്യത്തെ പ്രസവമായ കാരണം ഇവൾ വലിയ ഇതൊന്നും കാണിച്ചില്ല പകലൊന്നും. രണ്ട് ദിവസമായിട്ട് ചെറിയ കാണുമ്പം നമുക്കൊരു ഇതൊക്കെ പോലെ ഉണ്ടായിരുന്നു. എന്നാലും വലിയ കുഴപ്പമുണ്ടായില്ല. രാത്രി കൂട്ടിൽ കെട്ടുമ്പോഴൊന്നും അവൾക്ക് വലിയ വിഷയം തോന്നിയില്ല. ഞാൻ ഇടയ്ക്കൊരു പതിനൊന്ന് മണിക്ക് എണീറ്റ് നിന്നപ്പോൾ അവൾ കൂട്ടിൽ എണീറ്റ് നിൽക്കണുണ്ട്. എന്നാൽ കിടക്കുകയോ എണീക്കുകയോ അങ്ങനെയുള്ള ഇതൊന്നും ഉണ്ടായില്ല കേട്ടോ. പിന്നെ പോയി കിടന്നായിരുന്നു ഞാൻ. അപ്പോൾ പ്രസവം മറ്റുള്ള ആടുകളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നേരത്തെ തുടങ്ങി കിടക്കും എണീക്കും, ഇങ്ങനെ കാല് കൈയിട്ട് മാന്തിയിട്ട് കിടക്കും. അപ്പോൾ അതൊക്കെയാണല്ലോ ലക്ഷണങ്ങൾ. അന്ന് രാത്രി തന്നെ പ്രസവം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ നോക്കുമ്പോൾ അറിയാം. ഇത് ഇവൾക്ക് അങ്ങനെയുള്ള ഇതൊന്നും ഇവൾ പ്രകടിപ്പിച്ചില്ല കേട്ടോ. എല്ലാ ആടുകളും ഒരേപോലെ അല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. രാവിലെ ഞാനൊരു ആറ് മണിയായപ്പോൾ എണീറ്റപ്പോൾ തന്നെ ഇവളുടെ ഇതെന്താണെന്ന് അറിയാമെന്ന് വിചാരിച്ച് ചെന്ന് നോക്കിയപ്പോൾ ആൾ പ്രസവിച്ച് കിടക്കാണ്. കുഞ്ഞ് കരയണ ഒച്ചയാണ് കേട്ടത് കൂട്ടിൽ തന്നെ. മറുപിള്ളയൊന്നും പ്രസവിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പായിട്ടേ പ്രസവിച്ചിട്ടുള്ളൂ, അത്രയും ഉള്ളൂ. കുഞ്ഞിനൊക്കെ നക്കി തുടച്ചൊന്നും തുടങ്ങിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ വേഗം ചാക്ക് ചണച്ചാക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായി പ്രസവത്തിൻ്റെ ഇതിന്. അത് ഒക്കെ എടുത്ത് ചെറിയ ബോക്സിലൊക്കെ ആക്കി ഒക്കെ വച്ച്. പിന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും മറുപിള്ളയും പ്രസവിച്ചിട്ടോ. പക്ഷേ എനിക്ക് ടെൻഷനായിരുന്നു പെട്ടെന്ന് ഇനി മറുപിള്ള പ്രസവിച്ചോ അത് ആട് കഴിച്ചോ എങ്ങനെയെന്നൊക്കെ അറിയാൻ പാടില്ലാത്ത കാരണം. മറുപിള്ള കഴിച്ചിട്ടുണ്ടെങ്കിൽ പാലുണ്ടാവില്ല എന്നൊക്കെ എല്ലാവരും പറയുന്നു, കൊള്ളൂല ആടിനെന്ന്. അതുകൊണ്ട് ടെൻഷനായിരുന്നു കേട്ടോ അത് വന്നപ്പോൾ. പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് അല്ല കേട്ടോ, ഒരു മുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മറുപിള്ളയും പ്രസവിച്ചു. പിന്നെ കുഞ്ഞ് പാല് കുടിക്കൂലായിരുന്നു കേട്ടോ. പാല് കുടിക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായി. പക്ഷെ നമ്മുടെ നാടൻ ആടുകളാണെങ്കിൽ അതിനാദ്യം പ്രസവിച്ച് കണ്ടേക്കണ തന്നെ അവരാണെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും കുഞ്ഞ് പാല് കുടിച്ചോളും. ഞാൻ കുഞ്ഞിനെ പാല് കുടിപ്പിച്ചിട്ടാണെങ്കിൽ കുഞ്ഞ് പാല് കുടിക്കണമില്ല.
ഭയങ്കര ഇത് എണീറ്റ് നിൽക്കണുണ്ട്, പക്ഷെ ചപ്പി കുടിക്കണില്ല. എന്ത് ചെയ്ത് ചപ്പി കുടിക്കണില്ല. അപ്പോഴും എനിക്ക് ടെൻഷനായി. പിന്നെ ഞാൻ പയ്യെ പീച്ചി അതിൻ്റെ വായിലൊക്കെ വെച്ച് കൊടുത്ത് ഒക്കെ ഒരു ഇച്ചിരിയൊക്കെ കുടിച്ചു, പക്ഷേ അധികമൊന്നും കുടിച്ചില്ല. പിന്നെ ഈ പാല് ഇങ്ങനെ കെട്ടിക്കിടന്നാൽ അകിട് വീക്കം വരില്ല, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പിന്നെ ഞാനിതിൻ്റെ പാല് കറന്നെടുത്തിട്ട് അപ്പോഴത്തേക്കും ഞാൻ എന്നിട്ട് ഇത് വാങ്ങിച്ച വീട്ടിലേക്ക് ആ അവിടെ ആളെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു, അങ്ങനെ ചില ഈ ആടുകൾ, ഞാൻ ഇതിന് മുമ്പ് നാടനാടിനെയാണ് കൂടുതലും വളർത്തിയേക്കണത്. അപ്പം അതിൻ്റെ കുഞ്ഞുങ്ങളൊക്കെയെന്ന് വെച്ചാൽ പ്രസവിച്ച ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇത് കൊടുക്കണം എന്നാണല്ലോ പറയണത്, കന്നിപ്പാൽ. അപ്പോൾ അത് കുടിക്കുകയും ചെയ്യും അതുങ്ങൾ. പിന്നെ അതുങ്ങൾ തന്നെ എണീറ്റ് കുടിച്ചോളും. അര ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അതുങ്ങൾ ഓടിപ്പാഞ്ഞ് നടക്കും, എണീറ്റ് കുടിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അത് ഇത് ഇങ്ങനെ ആയപ്പോൾ നമുക്ക് ടെൻഷനായിരുന്നു. വേഗം ഞാൻ അയാളെ വിളിച്ചു. വിളിച്ചപ്പോൾ പറഞ്ഞു, അത് ചില കുഞ്ഞുങ്ങളങ്ങനെ കുടിക്കൂല, ചപ്പി കുടിക്കാൻ പാടാണ്, ഇവർ നാടനാട് പോലെയല്ല. അപ്പം നിങ്ങൾ പിഴിഞ്ഞിട്ട് നിപ്പിള്ള എങ്ങനെയാണെന്ന് വെച്ചാൽ കൊടുത്തോ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞാനത് പിഴിഞ്ഞെടുത്തു. പിഴിഞ്ഞെടുത്തപ്പോൾ എനിക്കറിയില്ലല്ലോ, നമ്മൾ ഈ ആദ്യത്തെ പാലൊന്നും അങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടില്ലല്ലോ. ഇത് പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര കട്ടിയിൽ ഇങ്ങനെ മഞ്ഞച്ച് കുറുകുറൂന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ആടിന് അകിട് വീക്കം വന്നതാണ്. ആടിൻ്റെ അകിടിലാണെങ്കിൽ നിറച്ച് നന്നായിട്ട് ആ അന്ന് ഉച്ചയായപ്പോഴത്തേക്കും അകിടിന് നല്ല നീര് പോലെ വന്ന്, നല്ല നീര് പോലെ വന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചത് അകിട് വീക്കമാണ്. ഞാൻ ടെൻഷൻ അടിച്ചു. നമുക്ക് ആദ്യമായിട്ട് ആണല്ലോ അങ്ങനെ ഒരു അനുഭവം. ഇത് എന്ന് വെച്ചാൽ ഈ ആടുകൾ അധികം പാലുണ്ടെങ്കിൽ നമ്മൾ പ്രസവിക്കുന്നതിന് മുമ്പ് തന്നെ കറന്ന് കളയാമെന്ന്, കുഴപ്പമില്ലാന്ന് പറയുന്നത് ഇവർക്ക്. അല്ലെങ്കിൽ അകിട് വീക്കം വരാൻ ചാൻസ് ഉണ്ട് പാൽ അധികം ഉള്ള ആടുകൾ. പാല് കുറവാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ തന്നെ ഞാൻ എന്നിട്ട് ഈ പാല് കണ്ടപ്പോൾ എനിക്ക് ടെൻഷനായി. വേഗം മഞ്ഞ നല്ല കുറുകുറൂന്നിരിക്കണ. പിന്നെ അകിടിൽ പിഴിഞ്ഞ് കഴിഞ്ഞിട്ടും നമ്മൾ പാല് പിഴിഞ്ഞ് കഴിയുമ്പോൾ അകിടിങ്ങനെ ചുങ്ങിപ്പോണ രീതിയിലാവില്ലേ, അങ്ങനെ ആയില്ല അത്. അപ്പോൾ തന്നെ വീണ്ടും ഞാൻ ആ ആടിനെ തന്ന വീട്ടിലേക്ക് വിളിച്ചു. എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അത് പറഞ്ഞു, അത് കുഴപ്പമില്ല ചേച്ചി, അത് അകിട് വീക്കമല്ല, അത് അകിടിൽ നീരുണ്ട്. അപ്പം അതാണ് അകിടിൽ നീരുള്ളത് കൊണ്ടാണ് അത് അകിട് വീക്കമല്ല. അകിട് വീക്കമാണെങ്കിൽ പാല് അങ്ങനെ ഇരിക്കില്ല, നമ്മൾ കറന്ന് കഴിയുമ്പോൾ പാല് പിരിഞ്ഞിരിക്കും, പിരിഞ്ഞ പോലെ വരും. പിന്നെ ഇത് കൊളസ്ട്രം അടങ്ങിയ ഇതാണ്, അപ്പോൾ അതങ്ങനെ ഇരിക്കുള്ളൂ, മഞ്ഞച്ച് നല്ല ഒരു. അത് നിങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ തണുപ്പാറ്റിയിട്ട് കുഞ്ഞിന് കൊടുക്കാം, പക്ഷേ കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അത് പിന്നെ വന്നെ പാല് കുടിച്ചോളും എന്ന് പറഞ്ഞു. ഇത് ചുണ്ടിലേക്ക് ഈ അകിട് വച്ച് കഴിയുമ്പോൾ കുഞ്ഞ് ഇങ്ങനെ കടിച്ചു പിടിച്ച പോലെ നിൽക്കും, ഒട്ടും ചപ്പൂലായിരുന്നു. പിന്നെ അങ്ങനെ ഇച്ചിരി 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 ചെയ്ത് ചെയ്ത് പിന്നെ പറഞ്ഞു അകിടിലെ പാല് കറന്ന് നിങ്ങൾ കളഞ്ഞോട്ടോ, അധികം നിർത്തണ്ടെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ രണ്ട് മൂന്നും പ്രാവശ്യമായിട്ട് അകിടിലെ പാലൊക്കെ കറന്ന് കളഞ്ഞ് ആ പിന്നെ പിറ്റേന്ന് തുടങ്ങി ആൾ കുടിച്ചു തുടങ്ങിയിട്ടാ, കുഴപ്പമില്ല. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞ് നല്ല ഉഷാറായി, നന്നായിട്ട് ഊറ്റി കുടിച്ചു തുടങ്ങി. എങ്കിലും നമ്മൾ കുഞ്ഞ് കുടിച്ചു കഴിഞ്ഞിട്ട് നമ്മളെല്ലാം കുഞ്ഞ് കുടിക്കും എന്ന് വിചാരിച്ച് ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച അങ്ങനെ വച്ചേർന്നാൽ ചിലപ്പോൾ ഈ പാൽ ഒരുപാടുണ്ട്, കുറച്ച് പാലുള്ളെങ്കിൽ അത് കുഞ്ഞ് കുടിച്ച് തീർക്കും. പക്ഷെ ഒരുപാട് പാലുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞ് കുടിച്ച് കുടിപ്പിച്ച് കഴിയുമ്പോൾ തന്നെ ബാക്കിയുള്ളത് നമ്മൾ കറന്ന് കളയണം കേട്ടോ. അല്ലെങ്കിൽ ഈ ആടുകൾക്ക് അകിട് വീക്കം വരും. ഇത് ഇങ്ങനത്തെ ആടുകളെ വളർത്തുന്നവർക്കാണ് കേട്ടോ. നമ്മൾ നാടനാടിനെ വളർത്തുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല. നാടനാടിൻ്റെ പാല് നമുക്ക് ചില ആടുകൾക്കാണല്ലോ അധികം പാലുള്ളൂ, അത് ആ കുഞ്ഞുങ്ങൾ തന്നെ കുടിച്ച് തീർക്കുകയും ചെയ്യും തുടക്കത്തിലൊക്കെ. പക്ഷേ ഇതിൻ്റെ കുഞ്ഞുങ്ങളങ്ങനെ കുടിക്കില്ല. നമ്മൾ മൂന്ന് നേരം കറക്കണം എന്നാണ് ആ ഇത് പറഞ്ഞത്. രാവിലെ കുഞ്ഞ് കുടിച്ച് കഴിയുമ്പോഴും കറക്കണം, പിന്നെ ഉച്ചയ്ക്ക് കുഞ്ഞിനെ കുടിപ്പിച്ച് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടും കറക്കണം, വൈകിട്ടും കറക്കണം. അങ്ങനെ മൂന്ന് നേരം കറന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാം, അല്ലാത്ത സമയത്ത് ഒരാഴ്ചയൊന്നും നമ്മൾ ഉപയോഗിക്കില്ലല്ലോ. അപ്പോൾ കറന്ന് കളയണം, എന്നാലാണ് നമുക്ക് അകിട് വീക്കം ഇല്ലാതിരിക്കുകയുള്ളൂ. ഇത് പെട്ടെന്ന് അകിട് വീക്കം എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ ആ നീരിന് ഒരു മരുന്നും പറഞ്ഞു തന്നിട്ട് ഈ എന്താ മരുന്ന് ഞാൻ മറന്നുപോയില്ല അതിൻ്റെ പേര്, നമ്മൾ മെഡിക്കൽ സ്റ്റോറിലൊക്കെ കിട്ടും. ആ മഗ്നീഷ്യം സൾഫേറ്റ് എന്നും പറഞ്ഞിട്ട് ഒരു അടുപ്പിൽ ഡെപ്പിയിൽ വന്നതാണ്. അത് ചില അമ്പത് രൂപയുടെയും കിട്ടും ചെറിയ ഡെപ്പി. അത് വാങ്ങിച്ച് ഈ നീരുള്ളപ്പോൾ പുരട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അകിടിൽ അത് രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്കതൊരു ഈ വെളിച്ചെണ്ണമയം പോലെ ഇരിക്കണ ഒരു ഇതാണ്, നമ്മുടെ വാസ്ലിൻ പോലെയൊക്കെ തോന്നും. സ്മെല്ല് അങ്ങനെയല്ല, അതുപോലെയൊക്കെ വന്നത്. അത് എൻ്റെ അടുത്ത് ഇരിപ്പുണ്ട്. ഞാൻ ഇതിന് കൊടുക്കണ മരുന്നുകളൊക്കെ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ, കാണിച്ചു തരാം. അത് പുരട്ടി രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പുരട്ടി കഴിഞ്ഞപ്പോൾ അകിടിലെ നീര് മാറിയിട്ടാ. അപ്പോൾ എനിക്കറിയാൻ വേണ്ടായില്ലായിരുന്നു അകിട് നീരാണോ അകിട് വീക്കാണോ എന്ന്. നമ്മൾ അറിയാൻ പാടില്ലാത്തവർക്ക് അകിട് നീ നീര് വരുമ്പോൾ തന്നെ നമ്മൾ അകിട് വീക്കാണെന്ന് വിചാരിക്കും. പക്ഷേ അത് അകിട് വീക്കല്ല, അകിട് നീരാണ്. പക്ഷെ അകിട് നീര് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വീക്കായിട്ട് മാറും. നമ്മൾ അപ്പം തന്നെ അതിന് മരുന്ന് കഴി ചെയ്യണം. പാലെപ്പോഴെപ്പോഴും കറന്നും കളയണം, അല്ലെങ്കിൽ അത് അകിട് നീരിൽ അകിട് വീക്കത്തിലേക്ക് വരും കേട്ടോ. അത് കഴിഞ്ഞാൽ അകിട് വീക്കം വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നത്തെ ആ കാമ്പ് ചിലപ്പോൾ പോയി പോവും, ഒരു കാമ്പൊക്കെ പോവും. നമ്മൾ ശ്രദ്ധിച്ചില്ലേ, ശ്രദ്ധിച്ചാൽ കുഴപ്പമില്ല കേട്ടോ. എൻ്റെ ഒരാടിന്, നാടനാടിന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നില്ല, അത് കുളമ്പ് രോഗം വന്നപ്പോൾ അകിട് വീക്കം വന്ന് അകിട് നീര് വന്നായിരുന്നു. അകിട് നീര് വന്ന് വന്നിട്ട് അത് അകിട് വീക്കമായിട്ട് വന്നായിരുന്നു. പക്ഷേ അത് ഞാൻ അപ്പം തന്നെ പിറ്റേന്ന് തന്നെ എല്ലാ മരുന്നുകളും ചെയ്ത കാരണം അത് പെട്ടെന്ന് മാറി അകിടിൽ പാല് വന്നു ശരിയായായിരുന്നു കേട്ടോ. പിന്നെ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ആടിൻ്റെ ഇത് തന്നെ പോവും. അകിട് വീക്കം നമ്മൾ പെട്ടെന്ന് അതിന് ചികിത്സ ചെയ്യണം. അല്ലെങ്കിൽ പെട്ടെന്ന് കയറി പിടിച്ച് ആട് തന്നെ പോവുകയും ചെയ്യും. ആടിൻ്റെ കാമ്പ് ഒരെണ്ണം പോയി കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പ്രസവത്തിലും അത് രക്ഷപ്പെട്ട് കിട്ടുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പാലുൽപാദനമുള്ള ആടുകൾക്ക് കേട്ടോ. പിന്നെന്താ, നമ്മളെല്ലാം നമ്മൾ വളർത്തി പരിചയം ആവണം. എന്ത് സംഭവമാണെങ്കിലും നമുക്ക് മറ്റുള്ളവർ പറഞ്ഞു തരുമ്പോൾ അത്രയും അങ്ങോട്ട് ഇതാവില്ല. നമ്മൾ ഇതേപോലെ വയ വളർത്തി അതിൻ്റെ മരുന്നും കാര്യങ്ങളും നമ്മൾ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് അതെല്ലാം കറക്റ്റായിട്ട് മനസ്സിലാവണത്. പിന്നെ നമ്മൾ എല്ലാം ഇങ്ങനെ വളർത്തി അനുഭവമുള്ളവരുടെ അടുത്ത് ചോദിച്ചിട്ട് ചെയ്യണതാണ് കൂടുതലും നല്ലത്, മരുന്നും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർക്ക് കറക്റ്റായിട്ട് അറിയാനും പറ്റും. വളർത്തി പരിചയമുള്ളവർക്ക് എന്തിനും അവർക്ക് പെട്ടെന്ന് അതിനുള്ള റെമഡി ഉണ്ടാവും അവരുടെ അടുത്ത്. പിന്നെ ആദ്യം ഞാൻ ആടിനെ മേടിച്ചപ്പോൾ ഇതോണം മേത്തും ദേ ഈ ഭാഗത്തൊക്കെ നിറച്ച് ഈ പട്ടുണ്ണി പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു മേത്തൊക്കെ. അതിന് നമ്മൾക്ക് മൃഗാശുപത്രി ചെന്നിട്ടുണ്ടെങ്കിൽ അതിന് മരുന്ന് തരും. പിന്നെ സ്പോട്ട് ഓൺ എന്നും പറഞ്ഞുകൊണ്ട് ഒരു തുള്ളി ഒരു മരുന്നുണ്ട്, തുള്ളി മരുന്ന്. അതിങ്ങനെ ഇതിൻ്റെ തലയിൽ കൂടെ ഇങ്ങനെ ഈ മുതുകിൽ കൂടെ പുരട്ടണം. അങ്ങനെ പുരട്ടി കഴിഞ്ഞാൽ നിറച്ച് ചെള്ളൊക്കെ ഉള്ളവർക്ക് പറ്റും. ഇങ്ങനെ തലയുടെ ഭാഗത്തൂടെ ഇങ്ങനെ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ അതുണ്ടാവില്ല. പക്ഷെ അത് മറ്റേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിക്കണം. ഇങ്ങനെ ഇവരിതേ ഇങ്ങനെ കാണിക്കുമ്പോൾ അവരുടെ വായിൽ പോകും. അപ്പോൾ നമ്മൾ പുരട്ടി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ തല പിടിച്ച് കുറുക്കി കെട്ടിയിടണം കേട്ടോ. ഇങ്ങനെ എത്താൻ പാകത്തിന് കെട്ടരുത്. അല്ലെങ്കിൽ ഇതേ ഇങ്ങനെ നമ്മളിതിൽ മരുന്ന് പുരട്ടി കഴിയുമ്പോൾ അത് നക്കി അതിൻ്റെ വയറ്റിൽ ചെല്ലും. അപ്പോൾ അത് വിഷാംശം അടങ്ങുന്നതാണെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മരുന്നുകളൊക്കെ ഉണ്ട് ആടുകൾക്ക്. എൻ്റെ അനുഭവത്തിൽ അത് ചെയ്തിട്ട് നല്ല ഇതുണ്ടായിട്ടാ അനുഭവം ഉണ്ടായത്. ഈ ഭാഗത്തൊക്കെ നമ്മൾ പേനും ഈരുമൊക്കെ ഇവക്കുണ്ടായില്ല കേട്ടോ, നാടനാടിനായിരുന്നു കൂടുതലും. പിന്നെ ഇവിടെ ഒരുമിച്ച് നമ്മൾ അഴിച്ചു വിടുമ്പോൾ നമ്മുടെ ആടുകളുടെ മേത്തില്ലെങ്കിലും മറ്റേ ആടുകൾക്കൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഇവരുടെ മേത്തേക്ക് വരും കേട്ടോ. നമ്മൾ ഒറ്റയ്ക്ക് ഒരാടിനെ കൂട്ടിൽ നിർത്തി വളർത്തുമ്പോൾ അങ്ങനെ അത്രയും പ്രശ്നങ്ങളും ഒന്നും ഉണ്ടാവില്ല. ആടുകൾ ഒരുമിച്ച് വിടുമ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് തീറ്റക്കൊക്കെ എളുപ്പമാണെങ്കിലും അഴിച്ചു വിടുമ്പോൾ മറ്റുള്ള ആടുകളുടെ കൂട്ടത്തിൽ വിടുമ്പോൾ രോഗങ്ങളും ഇങ്ങനെയുള്ള പേനും ചെള്ളും അങ്ങനെയുള്ളതൊക്കെ പെട്ടെന്ന് നമ്മുടെ മേത്തേക്ക് ആവാനും നമ്മുടെ അല്ല ആടുകളുടെ മേത്തേക്കൊക്കെ പകരാനും അതൊരു കാരണമാണ്.
കഴിക്കടി, തിന്ന്. അവളെ വിശപ്പ് മാറി കഴിഞ്ഞപ്പോൾ അവൾ നാലുപുറം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.